നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം. നമ്മളിപ്പം നിൽക്കുന്ന സ്ഥലം നിങ്ങൾ കഴിഞ്ഞ ഒരു എപ്പിസോഡ് കണ്ട് കാണും. അതേ സ്ഥലത്ത് ഇന്ന് രാവിലെ നമ്മൾ മറ്റൊരു അതിഥിയെ ഇതേ വീട്ടിലൊന്ന് എടുത്തിരുന്നു. എടുത്തിട്ട് നമ്മൾ ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞപ്പം അവർ വിളിക്കുന്നുണ്ടായിരുന്നു, ആ വസ്തുവിൻ്റെ തന്നെ മറ്റൊരു മൂലയ്ക്ക് ഒരു ഉറ ഇരിപ്പുണ്ട്. ആ ഉറയ്ക്ക് അകത്തേക്ക് ഒരാളിനെ കാണുന്നു എന്ന്. പൂച്ച വന്നിങ്ങനെ എണീറ്റ് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ സാറും രണ്ടുപേരും പോയി നോക്കിയപ്പോൾ ഇങ്ങനെ അതിനകത്ത് ഇങ്ങനെ തലയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന നല്ല സൗന്ദര്യമുള്ള ആളെന്നൊക്കെ പറഞ്ഞു. എന്തായാലും നമ്മൾ വീണ്ടും ആ വീട്ടിൽ തന്നെയാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് സമയം കളയാനില്ല. നമ്മൾ രാവിലെ കഴിഞ്ഞ യാത്രയിൽ നിങ്ങൾ കണ്ട് നമ്മൾ വെള്ളം നന്നായിട്ട് പമ്പ് ചെയ്ത് എന്താ പറയുക അതിനകത്തുനിന്ന് അതിഥിയെ പുറത്തേക്ക് ഇറക്കുന്നത്. പിന്നെ കുറേ നേരം നമ്മൾ പമ്പ് ചെയ്തു, നമ്മൾ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തതിന് ശേഷം പമ്പ് ചെയ്തു, പക്ഷെ കണ്ടില്ല. അപ്പോൾ എന്താ ഞാൻ ആ മണ്ണൊക്കെ ഇട്ട് മൂടിയിട്ടാണ് പോയത്. ഇപ്പോൾ തൊട്ട് അപ്പുറത്ത് ഒരു 10 മീറ്റർ അപ്പുറത്ത് ഒരു മാളത്തിന് ഇങ്ങനെ അതിഥിയെ കണ്ടു വന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ വസ്തുവിൻ്റെ അപ്പുറത്തോട്ട് പഴയ പാടങ്ങളാണ്. ഇത് കഴിഞ്ഞ് അങ്ങോട്ട് പുഞ്ചപ്പാടങ്ങളായിരുന്നു, എല്ലാം തെങ്ങുകളായി, എല്ലാം വീടുകളായി. അപ്പോൾ ഇവർക്ക് ജീവിക്കാൻ സാഹചര്യമില്ല. പിന്നെ ഉള്ള സ്ഥലം വേക്കൻ്റായി നല്ല കാട് കയറി കിടപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ എണ്ണ ചേർന്നതിന് ശേഷം മുട്ടയിടാനായിട്ട് വന്നതായിരിക്കാം ഈ വീട്ടിൻ്റെ പരിസരത്ത് ഈ കാണുന്നത്. ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ കാണുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് 5ഓളം അധികം കിട്ടിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാലും സമയം കളയുന്നില്ല, പോകാൻ നമുക്ക് നമ്മുടെ അതിഥിയെ കണ്ട സ്ഥലത്തേക്ക്. 2-3 നേരം അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. രാവിലെ വന്ന് മറ്റേ കഴിഞ്ഞ യാത്രയിൽ രാവിലെ വന്നപ്പോൾ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ പോയി. പോകാൻ നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. എന്ത് പറ്റി? നമസ്കാരം സാർ. എന്ത് പറ്റി? ഇപ്പോൾ കൊതുവിന് പോച്ചേക്കണ
അല്ല, അവിടെ ഒരു തേനീച്ചക്കൂട്.
അവിടെ തീയിട്ട് ഉണ്ടായിരുന്നു. ഓ, അങ്ങനെ തീയിട്ടാണ് കൊട്ടാരിക്കാൻ വേണ്ടി. സന്തോഷം, വീണ്ടും വന്നു അല്ലേ? ഇപ്പോൾ സാറെന്താ മാസ്ക് വെച്ച് എന്ത് പറ്റി?
നമസ്കാരം. വീണ്ടും
പിന്നെ ചുമ.
ചുമ വന്നു.
ചുമ വന്നു, തൊണ്ട ഇൻഫെക്റ്റഡ് ആയി, ഇപ്പൊ സൗണ്ട് പോയി.
ആ, അയ്യോ, കാണിച്ചായിരുന്നോ?
ആ,
മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു.
ഡോക്ടറെ കാണിച്ചു.
ഓക്കെ, സന്തോഷം, പെട്ടെന്ന് ബെറ്റർ ആവട്ടെ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ മുഖം നമ്മൾ കഴിഞ്ഞ യാത്രയിൽ നമ്മൾ ആ പ്രേക്ഷകർ മറന്നു പോകാൻ സാധ്യതയില്ല. പക്ഷേ മറ്റ് മുഖങ്ങളൊന്നും കാണുന്നില്ല, എല്ലാവരും മുങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ പുതിയ കുറച്ച് മുഖങ്ങൾ, മുഖമല്ല കുറച്ച് പുറവുണ്ട്, പുറം മുഖമുണ്ട്. 2-3 പേര് മതിലിൻ്റെ മുകളിൽ എത്തി നോക്കിയിരിക്കുന്നു. പിന്നെ ഒരാൾ എൻ്റെ മുകളിൽ കയറി ഇങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് അവർ വരാത്ത അപ്പുറത്ത് രാവിലെ വന്നപ്പോൾ വരാത്ത അവിടെ പണി നടക്കുന്നു. ഇപ്പോൾ വന്ന് എന്താണെന്നറിയാം, ഊണിൻ്റെ സമയമാണ്. 1 മണിക്കൂർ എന്താ 1.25 മണിക്കൂർ എന്തായാലും സമയം കിട്ടും. ആ സമയം കൊണ്ട് എന്തായാലും ഈ അതിഥിയെ പിടിക്കുന്നതാണ്. മറ്റേത് അവിടെ നിന്ന് നോക്കിയതേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിളിക്കാൻ പോയില്ല. വിളിച്ചെങ്കിൽ അതിൻ്റെ ഓണറോ അതിൻ്റെ എഞ്ചിനീയറോ എന്നെ തെറി വിളിച്ചത്. കാരണം മര്യാദയ്ക്ക് പണി കൊണ്ടുവന്നേരം ഇങ്ങോട്ട് വിളിച്ച് വരുത്തിയുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് 1 മണിക്കൂർ സമയമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. അവിടെ ഒരു വേസ്റ്റ് വെച്ചിരുന്ന സ്ഥലമാണ്, അതിനകത്ത് തീയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള മളം തന്നെയാണ് ഉണ്ട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
അതിനകത്ത് പോയിട്ടില്ല.
അത് ഞങ്ങൾ കുറച്ച് മുമ്പ് കണ്ടതാണ്.
അതിനകത്ത്
ആ, നമ്മൾ എടുത്തതിൻ്റെ അത്രയും തന്നെ വലിപ്പമുള്ള മറ്റൊരു സാധനമാണ് അതിനകത്തുള്ളത്.
ഒത്തിരി സൈസുണ്ട്.
അത്രയും സൈസ്.
ഓക്കെ ചേട്ടാ, എവിടെയാണ് കണ്ടത്? അതിനകത്താ? ഇതിനകത്തോ?
റോഡിനകത്ത് ഇല്ല, ഉണ്ട്.
പോയിട്ടില്ല. ആ സമയം തന്നെ ഇവിടെ ഉണ്ട് നിങ്ങൾ. ഓക്കെ, നല്ല ആദ്യം നമുക്ക് തീ അണയ്ക്കണം. പക്ഷേ തീ അണയ്ക്കുമ്പോൾ ഒരു കുഴപ്പമുള്ളത് ഈച്ച പറക്കുന്നുണ്ട്. നമുക്ക് ആദ്യം പറമ്പൊന്ന് വൃത്തിയാക്കാം. കാരണം പറമ്പ് ഇത് നമ്മളെ പഴയ തൂമ്പ അല്ലേ, കഴിഞ്ഞ മാസത്തെ തൂമ്പ അല്ലേ. അപ്പോൾ എന്താ നമുക്ക് ആദ്യം കല്ലൊക്കെ ഒന്ന് മാറ്റി.
പണ്ട് മേശിരി പണിയായിരുന്നുകൊണ്ട് കുഴപ്പമില്ല. ഈ മാളം തന്നെ അല്ലേ? കരിവേപ്പില കരിവേപ്പില പിടിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതാണ് ഹോൾ, അവർ പറയുന്ന ഹോള്. ഈച്ച, തേനീച്ചയാണ്, നല്ല ഈച്ച പറക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും തീ അങ്ങനെ തന്നെ കത്തിക്കോട്ടെ. നമ്മൾ നേരത്തെ ഓസ് ഉണ്ട്, അത് എടുത്തോളാം. ഈ ഓസ് ഇതിലാളുണ്ടോ? ഈ ഓസിൽ മോട്ടർ ഓൺ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. ചേട്ടാ, ഇത് മോട്ടർ ഒന്ന് ഓൺ ചെയ്യാമോ മക്കളെ? കറണ്ടുണ്ടോ? സാർ നമ്മൾ ഓൺ ചെയ്ത് വരുമ്പോൾ കണ്ടു. ഇത് കുറച്ച് വേഗം പിടിക്കാമോ? ആ കുറച്ച്, ആ കുറച്ച്, ഓ ആ
മടങ്ങിയിരിക്കണം നോക്കിയാൽ മതി.
രണ്ട് മോട്ടർ ഇട്ടോളൂ. ഇതാ ഇതൊരു മോട്ടർ നമ്മൾ നേരത്തെ അതേ മെത്തേഡ് ചെയ്യാണ്. രണ്ട് പലരും നോക്കി നിൽക്കണം, നിങ്ങൾ അപ്പുറത്ത് നിൽക്കണം. ചിലപ്പോൾ ഇതിൻ്റെ ഹോള് വെള്ളം വരുമ്പോൾ അപ്പുറത്ത് ഹോള് വരാം സാധ്യതയുണ്ട്, നോക്കിക്കോളണം കേട്ടോ. അപ്പുറത്ത് ഹോള് വരുമെന്ന് എനിക്കറിയില്ല, അപ്പുറത്ത് നോക്കിക്കോളണേ. മിക്കവാറും അപ്പുറത്ത് വെള്ളം പെട്ടെന്ന് നിറയുന്നുണ്ട്, വേറെ ഹോളുണ്ടോയെന്നറിയില്ല. അപ്പുറത്ത് വെള്ളം വരുന്ന നോക്കിക്കോളൂ.
മാമ അപ്പുറത്ത് നോക്കുക.
ആ സൈഡിൽ, നിങ്ങളുടെ സൈഡിൽ അപ്പുറത്താ ഉണ്ടോ?
അവിടെ അടുത്ത് വരുമ്പോ പുക.
കെട്ടിനകത്തോട്ടായിരിക്കും വലിയ കേട്ടാ, ഇങ്ങോട്ടെ അവിടെ നോക്കിക്കോളണേ.
ഇത് അതിനേക്കാളും വലിയ മാള. അതിലുപരി ഈച്ച, തേനീച്ച ഒന്നിനെ കൊന്നാൽ പണി കിട്ടും, കൊട്ട് വാങ്ങിച്ചാവാന്നുള്ളത്. പക്ഷേ എന്തായാലും നമ്മൾ പുകയിട്ടിരിക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് ശല്യം ഉണ്ടാകുന്നില്ല. പുക ഇതിൻ്റെ കൊട്ട് കിട്ടിയ ഒരുപാട് അനുഭവമുണ്ട്. കൊട്ട് കിട്ടിയ ഒരുപാട് ദിവസം ഞാൻ നീരടിച്ചിരുന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത്രയും വെള്ളം ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. എന്തായാലും ഒരു എന്ത് നിറഞ്ഞു വരുന്നില്ല. മിക്കവാറും ഇങ്ങോട്ട് ഈ കെട്ടിലേക്ക് ഹോൾ കാണും, ഇങ്ങോട്ട് ഹോൾ കാണാൻ സാധ്യതയുണ്ട്. അതിന് ഇങ്ങോട്ടായിരിക്കും എൻ്റെ ഹോളെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും കുറേ നേരം നേരത്തേനേക്കാളും ഒത്തിരി വെള്ളം എന്തായാലും ഇവിടത്തേക്ക് വേണ്ടി വരും. അതിനിടയ്ക്ക് ഈച്ചയുടെ, നമ്മുടെ തേനീച്ചയുടെ ഒരു സാന്നിധ്യം, കൊട്ടുകൾ വാങ്ങിക്കാതിരുന്നാൽ കൊള്ളാം. കുത്ത് നല്ല ചൂട്, ഒരു രക്ഷയില്ല. ഇതിനെ കൂടെ ചൂടിച്ച് പോകാം. ഒന്ന് പ്രകൃതിയും ചൂട്, നമ്മൾ ഇവിടെ തീയും കൂടെ കൊണ്ട് എല്ലാം കൊണ്ടും നല്ല ചൂടാണ്. അപ്പുറത്ത് നോക്കിക്കോളേ മാള, ഈ സൈഡും കൂടെ നോക്കിക്കോളേ. അപ്പുറത്തെ മൂലയ്ക്ക് മാളുണ്ടോ നോക്കിയാൽ പറയുമോ, പുള്ളിയെടുത്ത് പറയുമോ നോക്കാം. ഇവർ പറയുന്നുണ്ട് നല്ല തിളക്കമുണ്ട്, നല്ല മിനുസമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് മുട്ട വയറ്റിൽ തയ്യാറായ പെൺമൂർഖനായിരിക്കാം, അതിനാണ് സാധ്യതയുള്ളൂ. പുള്ളിക്കാരൻ അവർ പറഞ്ഞ ലക്ഷ്യം കണ്ട് അങ്ങനെ ലക്ഷണമല്ല, അവർ പറഞ്ഞ കേട്ടിട്ട് അങ്ങനെ നല്ല ഗ്ലൈസിങ് ഉണ്ടെന്ന് ശരീരം. അപ്പോൾ മിക്കവാറും വയറ്റിൽ മുട്ട തയ്യാറായ അതിഥിയായിരിക്കാം. അപ്പോൾ എത്ര എണ്ണം ഉണ്ടെന്ന് കണ്ടാലേ പറയാൻ പറ്റുള്ളൂ. ഒരു ഉദ്ദേശം നോക്കാം. മറ്റേ ഓണല്ലേ? ഓണല്ലേ? ആ അതാ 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 അടിപൊളി അടിപൊളി, അതാ അതാ അടിപൊളി, ഇതാ പോണ്, ഒരു രക്ഷയില്ല, ഇതാ സൂപ്പർ, ഇതാ നോക്കി, ഇതാ പോണ്, അടിപൊളി.
അവർ പറഞ്ഞ് നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ വയറ് നല്ല ഗ്ലേസിങ് ആയിരുന്നു. പക്ഷേ ഇതല്ല, ഇത് പടം പൊഴിച്ചുകൊണ്ട് ആണ് ഈ കളർ.
ഭയങ്കര ഗ്ലാമറല്ലേ?
നോക്കൂ, പക്ഷേ നല്ല ഒന്നാം തരം ഒരു നല്ല സൈസുള്ളൊരു ആണോ പറഞ്ഞാൽ. ഇവർ പറഞ്ഞു വെച്ചാൽ വയറൊക്കെ നല്ല മിനുസം ഗ്ലേസിങ്. ഇത് ഗ്ലേസിങ് അല്ല, ഇത് പടം പൊഴിച്ചതിൻ്റെയാണ്. പടം പൊഴിച്ചുകൊണ്ടാണ് ഈ കളർ വരുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ വെള്ളം ഒഴിച്ചല്ലേ. വിളിച്ചപ്പോൾ നമ്മളെ എന്താ പറയുക, ഞാൻ പഠിച്ച സ്കൂളിലെ അധ്യാപകൻ, അതിപ്പോഴാണ് ഓർത്ത്, നേരത്തെ ഓർത്ത് മറന്നുപോയി. ഞാൻ ചെറുവയ്ക്കൽ UPSC പഠിച്ചിരുന്നതാണ്. ആ സമയത്ത് ഇദ്ദേഹം ഇല്ല. അതിനുശേഷം അദ്ദേഹം അവിടെ സാറായിട്ട് വന്നു. അവിടെ ഒരു പ്രോഗ്രാം ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത് നല്ല ഗ്ലേസിംഗ് ഉണ്ട്, നല്ല എന്താ പറയുക, നല്ല മിനുസമല്ല, ഇതാ പടം പൊഴിച്ചിട്ട് ആ വെയിലത്തൂടെ പോയപ്പോൾ അവർ കണ്ടതാണ്. അവർ പ്രത്യേകിച്ച് നമ്മൾ നന്ദി പറയേണ്ടത് പൂച്ചകളെയാണ്. നമ്മളെപ്പോഴും പറയും, ഇപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ പറഞ്ഞു അവരുടെ രണ്ട് പൂച്ച പെട്ടെന്ന് ഓടി വന്ന് മരണപ്പെട്ടു. അത് അടുത്ത പറമ്പല്ല, അവിടെയൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ എലിയെ പിടിക്കാൻ എന്തെങ്കിലും ജീവിയുടെ കടി കിട്ടിയിട്ട് മരണപ്പെടാം, ഏത് ജന്തുവിൻ്റെ കടി കിട്ടിയിട്ട്, ഇപ്പോൾ അണലിയാവാം, മൂർഖനാവാം, ഇതിൻ്റെയൊക്കെ കടിയിട്ട് മരണപ്പെടാം. അപ്പോൾ അങ്ങനെ ആയിരിക്കാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തു, ഞാൻ പറഞ്ഞു അത് ചിലപ്പോൾ വേറെ ആരെങ്കിലും വിഷം വെച്ചിട്ടായിരിക്കാം, അങ്ങനെയും സംഭവിക്കാം. നോക്കൂ, നല്ല ആരോഗ്യമുള്ള ഒരാൾ, തല നോക്കൂ, നല്ല ഒരാണോ പറഞ്ഞാൽ ആണ്, നല്ല ആരോഗ്യമുള്ളവരാണ്. കണ്ടാലൊരു പെണ്ണിൻ്റെ ആയിട്ട്, പക്ഷേ പെണ്ണല്ല ആണാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇവിടെ ഇവർ ഇന്ന് വീട്ടുകാരെ പേടിപ്പിക്കുന്നതല്ല, ഉറപ്പ് മസ്റ്റായിട്ട് ഒന്നിൽ കൂടുതൽ ഫീമെയിൽസ് ഈ പരിസരത്ത് എവിടെയോ മാളങ്ങളിൽ സേഫാണ്. ആ മാളത്തിൽ, രണ്ട് മാളത്തിലുമല്ല, വേറെ ഏതോ മാളത്തിൽ സേഫാണ്. കാരണം മുട്ടയിടാനായിട്ട് അവർ തയ്യാറായിട്ടുണ്ട്. മുട്ടയിടാനായിട്ട് അവർ എവിടെയോ മാളത്തിൽ ഒരു സേഫായിട്ടിരിക്കുകയാണ്. രാവിലെ ഒരു അതിഥിയെ കിട്ടി, പെണ്ണാണ്. ഇതേ നല്ല ആരോഗ്യമുള്ളൊരാണത്. നോക്ക്, നല്ല കവിള് വീർത്തിക്കുന്ന നല്ല ആരോഗ്യം, പക്ഷേ ചുണ്ട് നന്നായിട്ട് മുറിഞ്ഞിരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നത് മാളത്തിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ചപ്പോൾ അത് വെപ്രാളപ്പെട്ടിങ്ങനെ ചുണ്ട് കൊണ്ട് ഇങ്ങനെ തട്ടിയപ്പോൾ ഏതെങ്കിലും മണ്ണിലോ പാറയിലോ, ഇപ്പം പാറയോട് ചേർന്ന് മതിലിനോട് ചേർന്നാണ് ആ ഹോള്. അപ്പോൾ അവിടെയൊക്കെ ചെന്ന് ഉരച്ചപ്പോൾ പെട്ടെന്ന് രക്ഷപ്പെടാണ്ടിരിക്കുന്ന ശ്രമിച്ചപ്പോൾ ചുണ്ട് ഉരഞ്ഞതായിരിക്കാം. പുള്ളിക്കാരൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മുട്ട തയ്യാറായിക്കണം. അതേ പറഞ്ഞു നല്ല ഗ്ലേസിങ്. ഇത് ഗ്ലേസിങ് അല്ല, ഇത് പടം പൊഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ചെറിയൊരു കളർ വ്യത്യാസം. പെന്നെയൊക്കെ പറഞ്ഞു ഞാൻ രാവിലെ കുളിക്കാത്തതുകൊണ്ട് ഈ കളർ ഇരിക്കും, കുറച്ച് കഴിഞ്ഞ് കുളിക്കുമ്പോൾ കൂടെ നല്ല വെളുപ്പാവും. അപ്പോൾ അതുപോലെ ഇദ്ദേഹം പടം പൊഴിച്ചിട്ട് പുറത്തേക്ക് വന്നിട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്കൊരു പുള്ളിക്കാരൻ പറഞ്ഞ പ്രതീക്ഷ പെണ്ണായിരിക്കും, അത് ഇതും പെണ്ണായിരിക്കും എന്ന് വെച്ചാൽ അല്ല, ഇത് ആണാണ്. അതിൻ്റെ ഇണയാവാൻ സാധ്യത, ഇണയാവണമെന്ന് നിർബന്ധമില്ല. നമ്മൾ രാവിലെ പിടികൂടിയ ഫീമെയിൽ അതിൻ്റെ ആണ് ഇണയാവണമെന്ന് നിർബന്ധമില്ല. ഇത് ചിലപ്പോൾ വേറെ ആയിരിക്കാം. അതിൻ്റെ കവിളൊക്കെ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. കവിളിങ്ങനെ മുറിഞ്ഞ് തമ്മിൽ കടി കൂടി കടിച്ച് പിടിച്ച് കടിച്ച് ചുറ്റി പനയുമ്പോൾ ഉണ്ടാകുന്ന മുറിവ്, ആ കവിളിൻ്റെ ആ ഗ്ലാൻഡ് ഇരിക്കുന്ന വെനം വരുന്ന, അല്ലെങ്കിൽ ആ ഔഷധം പ്രൊഡ്യൂസ് ആവുന്ന, അല്ലെങ്കിൽ ഔഷധം ഉണ്ടാവുന്ന ആ ഗ്ലാൻഡിൻ്റെ മുന്നിൽ കണ്ണിൻ്റെ പുറകെ മുന്നിൽ നല്ല നീളത്തിലൊരു മുറിവുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വായും ഇങ്ങനെ ചരിഞ്ഞിരിക്കും, കോട്ടിയിരിക്കും. ഇവർ നല്ല സ്മാർട്ട് തന്നെ നിൽക്കുന്നു, നല്ല അടിപൊളി, നല്ല സൂപ്പറായിട്ടിരിക്കുന്നു, നല്ല ആരോഗ്യമുള്ള അതിഥി.
ആരോഗ്യമുള്ള ഒരു അധിപൻ രാവിലെ കിട്ടിയ ആൾ. നമ്മൾ രാവിലെ വന്ന് എടുത്തിട്ട് ഒരു 3 മണിക്കൂറായുള്ളൂ. നമ്മൾ കഴിഞ്ഞ് പോയി മറ്റൊരു കോൾ നോക്കി നമുക്ക് കിട്ടിയില്ല. മറ്റ് 2 കോളുകൾ നമ്മൾ അറ്റൻഡ് ചെയ്തു, 2 നമുക്ക് കിട്ടിയില്ല, 2 കോൾ നമുക്ക് കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ വന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ വിളിക്കുന്നത്. എന്നാലും ട്രിവാൻഡ്രത്ത് ഉണ്ടായിരുന്നു. ഇന്ന് വിളിച്ച കോളുകളെ കാട്ടാക്കട എന്ന് പറഞ്ഞ സ്ഥലത്ത് വിളിച്ചിരിക്കുന്നത് വലിയ മതിൽക്കെട്ടാണ്. അത് ഫോട്ടോ അയച്ചപ്പോൾ ഞാൻ പറഞ്ഞത് പറ്റത്തില്ല എന്ന് കിട്ടത്തില്ല എന്ന് പറഞ്ഞ്. അതുപോലെ നമുക്ക് ഒരുപാട് ബാലരാമപുരത്ത് നിന്ന് വിളിച്ച് ഒരു കൂട്ടം പാറക്കൂട്ടം കിടപ്പുണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ് കിട്ടത്തില്ല എന്ന് അതൊഴിഞ്ഞു. അത് കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് ഇവർ വിളിക്കുന്നത്. എന്തായാലും സന്തോഷമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട എന്താ പറയുക വീട്ടിലെ വാടകക്കാർ, ഓണറെന്ന് ഞാൻ പറയും, ഇതിൻ്റെ വീട്ടിലെ വാടകക്കാർ സത്യം പറഞ്ഞാൽ പാമ്പിന് ഒരു സ്വസ്ഥതയും കൊടുക്കാത്ത രണ്ട് ടീമുകളാണ്. ഒന്ന് നമ്മുടെ തൊഴിലുറപ്പിൻ്റെ അമ്മമാർ, ഒരു രക്ഷയില്ല, പാമ്പുകളെ ജീവിക്കാനേ സമ്മതിക്കില്ല. അവർ എവിടെ ജീവിക്കുന്നു അവിടെ മുഴുക്ക വൃത്തിയാക്കി വൃത്തിയാക്കി അവരെ ഓട്ടിച്ച് വീടിനകത്തുകൊണ്ട് കയറ്റി കൊടുക്കുന്നു. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നമുക്ക് തൊട്ടപ്പുറത്ത് ഈ മതിലിൻ്റെ അപ്പുറം തന്നെ വനം പോലെ. അപ്പോൾ ഞാൻ വന്നെ പരതി നോക്കിയത് ഞാൻ ഇവിടെ അരിക്കൊമ്പനാണ് അവിടെ എങ്ങനെ നിൽപ്പുണ്ട്. കാരണം അരിക്കൊമ്പൻ സമരസമിതിയുടെ സംസ്ഥാന പ്രസിഡൻ്റാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഇനി അവിടെ അങ്ങനെ അരിക്കൊമ്പനുണ്ടോ ഉണ്ടോ ഞാൻ തേടി നടക്കുകയാണ്. അങ്ങനെയെങ്കിലും അവനെ കണ്ട് ജീവിച്ചിരിപ്പുണ്ടെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി, അല്ല തിരിച്ച് ചിന്നക്കലാലെ കൊണ്ട് വിടാൻ വേണ്ടിയെന്നല്ല, ഉറപ്പ് വരുത്താൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ കാണാം നല്ല സൂപ്പറായിട്ടുള്ള അതിഥി. പരാതി ഒത്തിരിയുണ്ട്. കാരണം വേറെ ഒന്നും എല്ലായിടത്തും എത്താൻ പറ്റുന്നില്ല. ഒരു ദിവസം 10ഉം 15ഉം 16ഉം കോളുകളുണ്ട്. ഒരു ഷെഡിൻ്റെ പുറകിലാണ് ആദ്യത്തെ അതിഥിയെ കിട്ടി. കഴിഞ്ഞ നേരെ രാവിലെ വന്ന് പിടികൂടി നമുക്ക് അതിഥിയെ കിട്ടി. ഇത് ഒരു വേസ്റ്റ് ഇടുന്ന വേസ്റ്റിൻ്റെ ടാങ്കിൻ്റെ സൈഡിലുള്ള മാളത്തിനകത്ത്. അപ്പോൾ ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, സൂക്ഷിക്കണം. അമ്മമാർ പ്രത്യേകം സൂക്ഷിക്കണം, തൊഴിലുറപ്പിൻ്റെ അമ്മമാർ പ്രത്യേകം സൂക്ഷിക്കണം. തൊഴിലുറപ്പിൻ്റെ അമ്മമാർ നിർബന്ധമായിട്ട് പറ്റുമെങ്കിൽ പറമ്പിൽ പണിക്ക് പോകുമ്പോൾ നിങ്ങൾ ടീം അംഗങ്ങൾ 35-40 പേര് പോകുമ്പോൾ ഒന്നോ രണ്ടോ പേര് ഒരു 5 അടി നീളമുള്ളൊരു വടി കരുതി വെക്കുക. മുന്നേ പോകുന്ന വഴിക്ക് തട്ടി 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 ഇട്ട് വേണം മുന്നോട്ട് പോകാൻ. എന്നിട്ട് അടുത്തുള്ള ആൾക്കാർ പണി ചെയ്യുമ്പോൾ തൂമ്പയ്ക്ക് വെട്ടിക്കളയ്ക്കുമ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ട് അവിടെ തട്ടിക്കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും എഴുതി ഉണ്ടെങ്കിൽ ഒന്നീ മാളത്തിലങ്ങ് ഇറങ്ങും. മാളത്തിലിറങ്ങി നിങ്ങൾക്ക് അപകടം ഉണ്ടാവുന്നില്ല. സൂക്ഷിക്കണം. ഒരു കാരണവശാലും വാതിൽ തുറന്നിട്ടിട്ട് നിങ്ങൾ പുറത്തിരുന്ന് കഥ പറയാൻ ശ്രമിക്കരുത്. ഒന്ന്. രണ്ടാമത്, വാതിൽ തുറന്നിട്ട് അകത്ത് ഫോണിൽ കുത്തി കളിച്ചുകൊണ്ടിരിക്കരുത്. കാരണം ഇപ്പോൾ കാണാൻ കഴിയുന്ന ഒരു 10 വയസ്സിനുള്ള മേപ്പോട്ടുള്ള കുട്ടികളായിരുന്നാൽ പോലും 90 70 വയസ്സിനടുത്തുള്ള അമ്മമാരായിരുന്നാൽ പോലും എപ്പോഴും ലൈവ് വീഡിയോയിൽ അല്ല TV-യിൽ സീരിയൽ കാണാൻ പറ്റില്ല, അവർ മൊബൈലിൽ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ആ സമയത്ത് അവർ ഒന്നും ശ്രദ്ധിക്കുന്നില്ല, ആ ഒരു ലോകത്ത് മാത്രമാണ് കാണുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവുന്നത് നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഒട്ടനവധി അനുഭവങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഞങ്ങൾ പങ്കുവെക്കുകയാണ്. അറിയാം, ഞങ്ങളുടെ എപ്പിസോഡിൽ തന്നെ നമ്മൾ എത്രയോ പ്രാവശ്യമാണ് പാമ്പ് കടി പരിചയപ്പെടുത്തിയിട്ടുള്ളത്. പാമ്പ് കടി കരിക്കകത്ത് തെങ്ങിൽ കയറാൻ പോകുന്ന ചേട്ടൻ്റെ കാലിൽ അണലി കടിച്ചിട്ട് അവിടെ മൊത്തം അളിഞ്ഞിരിക്കുന്ന നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ശരി, അതൊക്കെ നന്നായിട്ട് നമ്മളും കുറേ കാര്യങ്ങൾ, അതായത് നമ്മൾ ഡോക്ടറൊന്നുമല്ല, എന്നാലും നമ്മൾ ജീവിതത്തിൽ നമ്മൾ കടി കിട്ടി പഠിക്കുന്ന അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ അത് അവർക്ക് ഒരു 10%, 100% എന്ന് പറഞ്ഞു കൊടുക്കാൻ ഞാൻ ഡോക്ടറൊന്നുമല്ല, ഒരു 10% പറഞ്ഞു കൊടുത്തപ്പോൾ ആ മുറിവ് കരിയാനൊക്കെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു. അപ്പോൾ പെട്ടെന്ന് മുറിവ് കഴിഞ്ഞാൽ അത് പിന്നെ ജോലിയിലേക്ക് പ്രവേശിച്ചു. ജോലി പിറ്റേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ജോലിക്ക് പോയി തെങ്ങി കയറി കാലിൽ ഉടക്കുണ്ടാക്കിയിട്ട് തെങ്ങിക്കറി കാര്യമൊക്കെ എന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ചിറയൻകീഴ് നമ്മുടെ കൊച്ചുമോൻ, ഇത്രയുള്ള മോൻ ജാക്കി മോൻ, കൊച്ചുമോൻ അണലി കാലിൽ കടിച്ചിട്ട് അവിടെ മുഴുക്ക അളിഞ്ഞിരിക്കുന്ന നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട എന്താ പറയുക ഡാർവിൻ മോനെ ശങ്കൂരനെ കടിച്ചിട്ട് സീരിയസ് ആയി പാരാലിസിസ് ആയി കിടക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒട്ടനവധി, ഒന്നോ രണ്ടോ പത്തോ അല്ല, ഒട്ടനവധി അനുഭവങ്ങൾ നമ്മുടെ പ്രേക്ഷകർ നമ്മൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഒരു കാരണവശാലും ഒരു പാമ്പ് കടി ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം അത്രയ്ക്ക് അനുഭവങ്ങളാണ്. കാരണം അത്രയ്ക്ക് അനുഭവം നമ്മൾ എന്താ പറയുക നേരിട്ട് അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. ആ അനുഭവങ്ങളാണ് മറ്റുള്ളവർക്ക് പാഠമായി പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നത്. ശംസുക്കയ്ക്ക് ഒരു കടി കിട്ടിയുള്ളൂ, ബൈജു മാഷിന് ഒട്ടനവധി കടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൊല്ലത്ത് മുരുകനായിക്കോട്ടെ, അല്ലെങ്കിൽ പട്ടം ബൈജു ആയിക്കോട്ടെ, ബൈജുവിന് മൂന്നാല് അടിയുണ്ട്. പിന്നെ ഒരു നമ്മുടെ എന്താ പറയുക വെഞ്ഞാൽ കാരേറ്റപ്പുറത്തുള്ള രാജേഷ് വാമൻ എന്ന് പറഞ്ഞ ആളിന് ഒരു കടി കിട്ടി. അദ്ദേഹം പെട്ടെന്ന് ആ ഒരു ചെറിയ മുറുക്കൻ പാമ്പിൻ്റെ കടി കിട്ടി അദ്ദേഹം സീരിയസ് ആയി വെന്റിലേറ്ററിലായി പോയി. സാധാരണ ചെറിയ മുറുക്കൻ്റെ കടിയിൽ കിട്ടാൻ ഞാൻ ട്രീറ്റ്മെൻറ്റ് പോലും ചെയ്യാറില്ല. പക്ഷേ അദ്ദേഹത്തിന് സീരിയസ് ആയി അദ്ദേഹം വെന്റിലേറ്ററിൽ. അതുപോലെ നമ്മുടെ പട്ടം ബൈജുവിന് ചെറിയ മുറുക്കൻ്റെ കടി കിട്ടിയിട്ട് സീരിയസ് ആയിട്ടായി അദ്ദേഹം എങ്ങനെ വെന്റിലേറ്റർ. അങ്ങനെ ഒട്ടനവധി 10-15 ദിവസങ്ങൾക്ക് മുന്നേ എരുമേലിയിൽ നമ്മുടെ ഫോറസ്റ്റിൻ്റെ ഓഫീസർക്ക് ഒരു പാമ്പിൻ്റെ കടി കിട്ടി. ആ ഫോട്ടോ എനിക്കൊരു ഓഫീസർ രജീഷ് സാർ എന്ന് പറഞ്ഞ സാറിന് ഫോട്ടോ അയച്ചു തന്നു. മലബാർ ഹമ്പിനോസർ പിറ്റ് വൈപ്പർ എന്നറിയപ്പെടുന്ന എന്താ കരിയില മണ്ഡലി എന്നറിയപ്പെടുന്ന എന്താ പറയുക മുഴമൂക്ക് എന്നറിയപ്പെടുന്ന അണലിപ്പാമ്പിൻ്റെ കടിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വേറെ അപകടമൊന്നുണ്ടല്ലോ. എന്തായാലും നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇപ്പോൾ 2 വർഷത്തിനിപ്പുറം കേരളത്തിൽ പാമ്പ് സംരക്ഷകർക്ക്, കേരളത്തിൽ പാമ്പ് പിടിക്കുന്ന 15 പേർക്ക് കടി കിട്ടി 15 പേര് നല്ല തീവ്രമായ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ഈ അടുത്ത കാലത്ത് ഒരാളിന് കാലിങ്ങനെ പഴുത്തിരിപ്പുണ്ട്, നടക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടുണ്ട്, കൈക്ക് കടി കിട്ടിയിട്ട് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അതിൽ ഹേമന്ത് മാത്രമാണ് രാജഗോപാലിൻ്റെ കടി കിട്ടിയിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, വലിയ പരിക്കുകളൊന്നുമില്ലാതെ മുന്നോട്ട് പോയത്. കഴക്കൂട്ടത്ത് നിന്ന് കൊല്ലത്തേക്ക് പോകുന്ന വഴി കണിയാപുരത്തിന് മുന്നേ വെട്രോഡിനടുത്ത് നമ്മുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ എന്താ പറയുക വേസ്റ്റ് കുഴിക്കടുത്ത് മാളത്തിൽ നിന്ന് പിടികൂടിയ നല്ല ആരോഗ്യമുള്ള നമ്മുടെ ആൺ മൂർഖൻ അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി, നമസ്തേ.